ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? മഴയൊക്കെ ആയിരിക്കുമല്ലേ എല്ലായിടത്തും. ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ല കേട്ടോ, ഇന്നലത്തെ അല്ല, മിനിഞ്ഞാന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ അത് നമ്മൾ എന്താ പറയുക, ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ എന്നും എന്താ പറയുക, വീഡിയോ ഇടണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്നും വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് കാണാനുള്ള ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ടാണെന്നല്ല, ഞാനങ്ങനെ വിചാരിക്കും എന്നും വീഡിയോ ഇടണം എന്നൊക്കെ. പക്ഷെ അതങ്ങനെ എന്നും നമുക്ക് എന്താ പറയുക, പറയാനുള്ള കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ അങ്ങനെ അങ്ങ് ബോറടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് എന്നും വീഡിയോ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കാണുന്നവരെല്ലാവരും കാണും. അപ്പോൾ നമുക്ക് അതിൻ്റേതായ രീതിയിൽ ചെറിയ വരുമാനമൊക്കെ കിട്ടും. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു വേണ്ട, നമ്മുടെ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് ആണ് എല്ലാവരും തന്നെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതെന്താ പറയുക, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിന് തുല്യമാവും അല്ലേ? അപ്പോൾ ഇഷ്ടമല്ലാത്തവർ സ്ക്രോൾ ചെയ്ത് പോവും. അത് നിർബന്ധിച്ചാരും നമ്മൾ എന്താ പറയുക, കാണാൻ പറയുകയല്ല, അങ്ങനെ കാണുമെന്നും പറയുമല്ല. എന്നാലും ഞാൻ പറയുന്നത് നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് എന്തെങ്കിലും ഒരു എന്താ പറയുക, പൈസയൊക്കെ ഇട്ടാണെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ പരസ്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കാണുകയൊക്കെ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. മുന്നേയുള്ള വീഡിയോസിലൊക്കെ ഞാനത് എപ്പോഴും പറയുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. കാരണം ഒന്ന് ഒരു യാതൊരു കണ്ടൻറ്റും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും പറയാനും ഇല്ലാതെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി ഇട്ടിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് സമയവും കിട്ടാറില്ല. ഇപ്പോൾ ദിവസത്തിലൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ചയുള്ള എന്താ പറയുക, ആഴ്ചയിൽ ആകെ 2 വീഡിയോ ആണ് ഞാൻ ഇട്ടത്, ലോങ് വീഡിയോയെ. പക്ഷേ എന്താ പറയുക, സാഹചര്യം പോലെ ചെയ്യാമല്ലേ, അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ കാര്യങ്ങളും നമുക്ക് ഇങ്ങനെ എന്താ പറയുക, സ്വിച്ചിട്ട പോലെ നടക്കണമെന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നൊരു കാര്യം നമ്മുടെ ഈ വീഡിയോ എടുക്കലാണെന്ന്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം സത്യം പറഞ്ഞാൽ ക്യാമറ അങ്ങ് ഓണാക്കി വെച്ചാൽ മതി. പിന്നെ ഞാനത് പല സമയത്തും മറന്നും പോകും. പിന്നെ ചില സമയത്തത് എന്താ പറയുക, അങ്ങനെ ഒരു പബ്ലിക്കായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലും ആയിരിക്കില്ല. അങ്ങനെ അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ കുഞ്ഞിനെക്കുട്ടനെ കൊണ്ട് മുകളിലേ വെയിലുള്ള സമയത്തൊന്ന് നടക്കാൻ അല്ലെങ്കിൽ അവനെ നിർത്തിക്കാനോ ഇരുത്താനോ എന്തെങ്കിലും നോക്കാന്നൊക്കെ വിചാരിച്ചിട്ട് പോയതായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും കൂടി പോകുമ്പോൾ സന്തോഷമാണല്ലോ. ഇതിൻ്റെ മുകളിൽ വന്നിട്ട് ഒത്തിരി ദിവസമായി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇവിടെ ഇങ്ങനെ പണിയാനായിട്ടേ നമുക്കവിടെ വെള്ളം വീഴുന്നുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിങ്ങനെ വൃത്തിയാക്കാനെന്നല്ല, അതിങ്ങനെ ശരിയാക്കാൻ വേണ്ടി മൊത്തത്തിലിങ്ങനെ എല്ലാം ഇങ്ങനെ വലിച്ചു വാരിയൊക്കെ ഇട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവന് നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ മാത്രം ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ്. ബാക്കിയൊക്കെ ഇനിയും എല്ലാവരും അതായത് കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങുന്ന സമയത്തും ഒക്കെ എല്ലാം ക്ലീൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനുമുത്തിനാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഉറക്കത്തിൻ്റെ കാര്യം ഇപ്പോഴും അവനിച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം പകൽ ഉറക്കണ്ട എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വന്നത്. അവനൊന്ന് സന്തോഷമാവട്ടെ എന്ന് വെച്ചിട്ട് എപ്പോഴും താഴെയല്ലേ ഇരിക്കുന്നത്. പക്ഷെ അവന് നല്ല ദേഷ്യം വന്നു കേട്ടോ. താഴെ ഇറങ്ങിയിരുന്നപ്പോഴാണ് ഞാൻ എടുത്തുകൊണ്ട് പോകുന്നത്. ആ സ്റ്റെപ്പിൽ ഇരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അവിടെ ഇരിക്കുന്നതാണ് ആൾക്ക് ഭയങ്കര ഇഷ്ടം.
പിന്നെ കുഞ്ഞിനെ കൊണ്ട് ആ ചെയർ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. എന്നാൽ അതിലിത്തിരി നേരം ഇരുത്തി നോക്കിയാൽ ഇനിയിപ്പോൾ നടക്കാനോ നിൽക്കാനോ ഒക്കെ മടിയാണെങ്കിലേ അതിലിച്ചിരി നേരം ഇരുത്താന്നൊക്കെ വെച്ചപ്പോൾ അതിലിരിക്കാൻ അതിലപ്പുറത്തെ മടിയാണ്. അപ്പോൾ പിന്നെ ഞാൻ അക്കുവിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ റെഡ് ബൗൾ വെച്ചിട്ട് തന്നെ അവനെ കാര്യങ്ങൾ ചെയ്യിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആ റെഡ് ബൗൾ ഇങ്ങനെ ദൂരെ ഇട്ടിട്ട് നടക്കാൻ പറഞ്ഞിട്ട്, പക്ഷെ നടക്കാൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു മടിയാണ്. പിന്നെ ഇപ്പം അത് ആ ഒറ്റ കയ്യിലല്ലേ പിടിച്ചേക്കുന്നത്, അപ്പം ഇച്ചിരി നടക്കാനും ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്കറിയാം അവന് ഇച്ചിരി മടിയാണെന്ന്. അപ്പം അങ്ങനെ അങ്ങ് മടി പറഞ്ഞാൽ കൊള്ളൂലല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് നേരം അവൻ്റെ ഒരു എന്താ പറയുക, ഒത്തിരി നേരമൊക്കെ ഒന്ന് കാലോടട്ടെ എന്ന് വിചാരിച്ചിട്ട് നടത്തിക്കുന്നത്. പക്ഷെ അവൻ നന്നായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഒറ്റ കയ്യിൽ പിടിച്ചിട്ടാണേലും കാല് നല്ലതായിട്ട് വെച്ച് നടക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ എന്താ പറയുക, അത് നമ്മൾ ഡെയിലി ഡെയിലി പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അതൊരു ശീലമായി വരുവുള്ളൂ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഏതൊക്കെ വിധേന അത് ചെയ്യിക്കാൻ പറ്റും, അത് കരഞ്ഞിട്ട് ചെയ്യിക്കാൻ എനിക്ക് മടിയാണ്. എന്ന് വെച്ചാൽ നേരത്തെയൊക്കെ ഞാൻ ചെയ്യിക്കുമായിരുന്നു കേട്ടോ. അവന് ഈ ഒരു അവസ്ഥയിൽ എത്തിക്കാൻ വേണ്ടി ഒരുപാട് ഞാൻ കരയിച്ചിട്ടുണ്ട്. എത്ര കരഞ്ഞാലും നിങ്ങൾ പണ്ടത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, കരഞ്ഞാലും പാട്ടൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുമായിരുന്നു കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് അവനൊന്നും അല്ലായിരുന്നല്ലോ. ഒന്നെന്ന് പറഞ്ഞാൽ അവനെ കൊണ്ട് ഒന്നിനും പറ്റുന്ന ഒരു സമയമായിരുന്നില്ല അത്. അവന് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ജിം ബോളിൽ ചെയ്യുന്നു, അവിടെ ചെയ്യുന്നു, ഇവിടെ ചെയ്യുന്നു. ആ സമയത്ത് നമുക്ക് അവൻ കരയാന്ന് വിചാരിച്ചിട്ട് അവനെ അങ്ങനെ വെറുതെ കൊണ്ടൊക്കെ കിടത്താൻ ഞാൻ തയ്യാറല്ലായിരുന്നു കേട്ടോ അന്നൊക്കെ. അന്ന് അങ്ങനെ ആ ഒരു എന്താ പറയുക മനക്കട്ടിയോടുകൂടി ചെയ്തത് കൊണ്ട് തന്നെയാണ് അവൻ ഇപ്പോഴീ മാറ്റങ്ങളൊക്കെ വന്നത് തന്നെ അല്ലേ. അപ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും കൂടെ ബുദ്ധിമുട്ടിക്കാറില്ല കേട്ടോ. ഇനി അവന് ജസ്റ്റ് ഒന്ന് നടന്നാൽ മതി. വലിയൊരു കടമ്പയാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും അവൻ ഈ വന്നേക്കുന്ന മാറ്റങ്ങളൊന്നും ചെറുതല്ല. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് നമ്മുടെ കുഞ്ഞിന് മുത്തിന്. നിങ്ങൾ വീഡിയോസ് കാണുന്നതിന്, അതായത് നമ്മുടെ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തൊട്ട് നമ്മൾ ഒരുപാടെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്ത പോലത്തെ അത്രയും സമയമെടുത്തും അവന് വേണ്ടി മാത്രം ഒരു ദിവസം ഫുള്ള് നമ്മൾ നീക്കി വെച്ചേക്കുക. അതിനിടയ്ക്ക് കിച്ചണിൽ പോയിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിക്കുന്നു. അന്ന് നമ്മുടെ അൻവിമോളും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ തമ്പുരുവിനാണെങ്കിലും പാവം അന്നൊക്കെ തൊട്ട് തന്നെ തമ്പുരു എന്തെങ്കിലും ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. കാരണം എനിക്കെപ്പോഴും ഇത് തന്നെയാണ് പണി. കുഞ്ഞിനെ കൂടെ അടുത്തുനിന്ന് മാറില്ല ഞാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ അത് എനിക്കത് ഭ്രാന്ത് പോലെയായിരുന്നു കേട്ടോ. എനിക്ക് കുഞ്ഞുണ്ണീനെ എങ്ങനെയെങ്കിലും ഒന്ന് ആക്കിയെടുക്കണം. കാരണം തല ഉറച്ചിട്ടില്ല. അതായത് അവൻ്റെ ഒപ്പത്തിനുള്ള പിള്ളേരെല്ലാവരും ഓടി നടന്ന് കളിക്കുന്നതും എല്ലാം കാണുമ്പോഴത്തേക്ക് എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ആക്കിയെടുക്കണം എന്നുള്ളൊരു ഭയങ്കരമായ വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു ദിവസത്തിന് അന്നൊക്കെ നമ്മൾ തെറാപ്പിക്ക് പോയി നിൽക്കുകയാണ് ഓരോ സ്ഥലങ്ങളിലൊക്കെ. അപ്പം നമുക്ക് വീട്ടിലെ പണി അത്രയ്ക്കൊന്നും ഇല്ലല്ലോ. പിന്നെ അത് തന്നെയല്ല അൻവിമോളും ഇല്ല. അപ്പോൾ നമുക്ക് തമ്പുരുകൂട്ടം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സമയത്തെന്ന് പറഞ്ഞാൽ അതാ ഞാൻ പറഞ്ഞത്, എപ്പോഴും ഫുൾ ടൈം എന്ന് പറഞ്ഞ പോലെ തലയുറയ്ക്കാൻ വേണ്ട കാര്യങ്ങൾ, അതായത് ജിം ബോളിലൊക്കെയുള്ള എക്സർസൈസുകളില്ലേ, അത് മിനിറ്റ് മിനിറ്റ് വെച്ചിട്ട് നമ്മളിങ്ങനെ ഫോണിൽ അലാറം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ദിവസത്തിൽ ഇത്ര മിനിറ്റ് ഈ കാര്യങ്ങൾ, ദിവസത്തിൽ ഇത്ര മിനിറ്റ് ഈ കാര്യങ്ങൾ, അതിങ്ങനെ ഒരു നമ്മൾ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ ടൈം ടേബിളിലൊക്കെ ചെയ്യില്ലേ, അതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് ഒരു ടൈം ടേബിൾ. അവ അങ്ങനെ ചെയ്താണ് കേട്ടോ നമ്മൾ തെറാപ്പിക്കും പോകും, നമ്മൾ വീട്ടിലും വന്നും അതുമാതിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിത് പറയുന്നത് കേൾക്കുമ്പോൾ ഈ തെറാപ്പിക്കൊക്കെ പോകുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ, കാരണം അവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാ കാര്യങ്ങളും ഇരുത്താനാണെങ്കിലും ഒരു ഇത്ര സമയം ആദ്യം നമ്മൾ തല ഉറയ്ക്കാനുള്ള കാര്യങ്ങളാണ് കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. ആ തലയൊന്ന് ഏകദേശം ഒന്നായി വന്നപ്പോഴത്തേന് നമ്മൾ ഇരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു. ഇരിക്കാനുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പതുക്കെ അന്ന് തൊട്ടേ നമ്മൾ നിർത്തിക്കാൻ വേണ്ടി ആ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അന്ന് കുഞ്ഞിനെ കൊണ്ട് ഏതാണ്ട് 1 വയസ്സോ 1.5 വയസ്സൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് കുഞ്ഞുണ്ണി ഇങ്ങനെ കിടക്കുന്നത് എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, ഇങ്ങനെ ഇവനെ എങ്ങനെ ഇരുത്താം, കുഞ്ഞിനെ കൊണ്ട് എങ്ങനെ ഒന്ന് തന്നെ എഴുന്നേൽപ്പിച്ചിരുത്താം എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇരുത്തിയാൽ ജസ്റ്റ് ഒന്ന് ഇരിക്കും, പക്ഷേ കുഴഞ്ഞു വീണ് പോകുന്നൊരു ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോഴും ഞാൻ വിചാരിച്ചു ഏതെങ്കിലും രീതിയിൽ കുഞ്ഞിനെക്കുട്ടനെ ഒന്ന് ഇരുത്തണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, അന്നൊക്കെ ഞാൻ ഏതോ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു തോന്നുന്നു, അത് പണ്ടത്തെ വീഡിയോയിലാണ്. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ, കാരണം ഒരുപാട് പേര് ചോദിക്കലുണ്ടല്ലോ, അപ്പം ഞാൻ അവർക്കും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. കാരണം എന്താ പറയുക, എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് ഞാൻ പറയാവേ. ഇപ്പം ഇത് ഞാൻ പറയാം, കട്ടിലിൻ്റെ ഒരു സൈസ് കട്ടിലുണ്ടല്ലോ, ഇങ്ങനെ കട്ടിലിൻ്റെ ക്ലാസ്സില്ലേ, അതിന് ഗ്യാപ്പുള്ളത്. അപ്പോൾ അവിടെ കൊണ്ട് കുഞ്ഞിൻ്റെ കാലിടും, രണ്ട് കാലും കൂടി ആ രണ്ട് ഹോളിൻ്റെ അകത്തോടെ പുറത്തേക്ക് ഇടും കേട്ടോ. എന്നിട്ട് ഞാൻ അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചിട്ട് എണീറ്റ് വരാൻ പറയും. അപ്പോൾ ഇവൻ ആ കട്ടിലിൻ്റെ അതിൽ ആ ക്രാസിയിൽ കാലുകൊണ്ട് ബലം കൊടുത്തിട്ട് നേരെ ഇങ്ങ് എണീറ്റിരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ എണീറ്റിരിക്കാനാവും പഠിച്ചത്. പിന്നെ ഞാൻ മെല്ലെ കട്ടിലേക്ക് കയറ്റി കിടത്തും, അത് അതേപോലെ കാണിക്കും. അപ്പോൾ അന്നൊക്കെ തെറാപ്പിസ്റ്റൊക്കെ പറയുമായിരുന്നു ശരിക്കും പ്രോപ്പറായിട്ട് എണീറ്റിരിക്കേണ്ടത് ഇങ്ങനെയല്ലെന്ന്. പക്ഷേ എനിക്ക് അവൻ അങ്ങനെയെങ്കിലും ഒന്ന് എണീറ്റിരുന്നാൽ മതി, പ്രോപ്പറായിട്ട് എണീറ്റിരിക്കാന്ന് പറഞ്ഞാൽ ആ ഒരു പ്രായത്തിനിടയ്ക്ക് നടക്കേണ്ട സമയം കഴിഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തില്ല. അതായത് അവർ പറഞ്ഞത് ഇങ്ങനെ ആന പോലെ നിർത്തി അങ്ങനെ നിർത്തി ഇങ്ങനെ നിർത്തിയൊക്കെ കൊണ്ടുവരണം, എന്നിട്ട് വേണം എഴുന്നേപ്പിച്ചിരുത്താന്ന്. പക്ഷെ ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്കിനും അവൻ എണീറ്റിരിക്കാൻ പഠിച്ചു. എണീറ്റിരിക്കാൻ പഠിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവന് എന്താ പറയുക, പ്രോപ്പറായിട്ട് ഇരിക്കാൻ പറ്റില്ല, ഇരുത്തി കഴിഞ്ഞാൽ വീഴും. പക്ഷേ തനിയെ എഴുന്നേറ്റിരിക്കാൻ പഠിച്ചു. പിന്നെ നമ്മളിങ്ങനെ കോർണർ സിറ്റിങ്ങിൽ ഇരുത്തി ഇരുത്തി ഇരുത്തി, അതായത് കരച്ചിലെന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ പിടിച്ചാൽ കിട്ടില്ലാത്ത പോലെ കരച്ചിലാണ്. അപ്പം എനിക്കിങ്ങനെ പാട്ട് പാടി പാടി അവനിഷ്ടമുള്ള പാട്ടുകൾ റിപ്പീറ്റ് ചെയ്ത് ഞാൻ പാടി പാടി, ഫോണൊന്നും അന്നിങ്ങനെ ഇത്രയും നെറ്റോ കാര്യങ്ങളൊന്നും ഇല്ല ചാർജ് ചെയ്യാനായിട്ടൊന്നും.
ആ ഒരു സാഹചര്യവും നമുക്കില്ലായിരുന്നു. നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് അന്നൊക്കെ തെറാപ്പിക്കൊക്കെ പോയി നിന്നതൊക്കെ തന്നെ. അപ്പോൾ ഞാനിങ്ങനെ എന്ത് ചെയ്യുന്നറിയോ, ഇവന് ഇഷ്ടമുള്ള പാട്ടൊക്കെ പഠിച്ചിട്ട് അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പാടി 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 ഇവിടുന്ന് ആളുകൾ എന്നോട് ഫോൺ വിളിക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരുന്നേ എന്തെങ്കിലും അസുഖമാണോ, കാരണം എൻ്റെ സൗണ്ടൊക്കെ അതുമാതിരി മാറിപ്പോയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഡോക്ടറെ കാണിക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞത് തൊണ്ടയ്ക്ക് റെസ്റ്റ് കൊടുക്കണം, ഈ ടീച്ചേഴ്സിനൊക്കെ വരുന്ന എന്തോ ഒരു വോക്കൽ കോഡിന് എന്തോ ഒരു പ്രശ്നം വരുന്നതാണെന്നാണ് അന്നവരെന്നോട് പറഞ്ഞത്. അപ്പോൾ അവർ ആദ്യം എന്നോട് ചോദിച്ച ടീച്ചിങ് വല്ലതും ആണോ എന്നാണ് കേട്ടോ. കാരണം എനിക്കറിയാലോ എന്ത് ടീച്ചിങ്ങാണ് ഇവിടെ നടക്കുന്നതെന്ന്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണ്ടേ, ഞാൻ അത്രത്തോളം എഫേർട്ട് കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് സമാധാനമായി എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ അവന് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. ഈ കാണുന്ന കുഞ്ഞുണ്ണിയേ അല്ലായിരുന്നു സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്തൊന്നും. അപ്പോൾ പ്രായത്തിൻ്റേതായ മാറ്റം വന്നതായി കൂടെ എന്നിപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടോ? ഒരിക്കലും അല്ല കേട്ടോ. ഇവർക്ക് പ്രായത്തിൻ്റേതായ മാറ്റങ്ങൾ ഒരിക്കലും വരുമായിരിക്കും, ചെറിയ രീതിയിലൊക്കെ വരുമായിരിക്കും, പക്ഷേ പൂർണ്ണമായിട്ട് വരികയില്ല. അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇപ്പോഴും എന്താ പറയുക, കിടപ്പിലായ കുഞ്ഞുങ്ങളൊക്കെ ഇല്ലേ? അപ്പോൾ അവർക്ക് പ്രായത്തിൻ്റേതായ മാറ്റങ്ങളിപ്പോൾ 10ഉം 12ഉം 13ഉം 14ഉം ഒക്കെ വയസ്സുള്ള മക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ആ ഓരോ ഇപ്പോൾ ഒന്നാം വയസ്സ് ചെയ്തില്ലെങ്കിൽ രണ്ടാം വയസ്സ് ചെയ്തില്ലെങ്കിൽ മൂന്നാം വയസ്സിൽ അല്ലെങ്കിൽ നാലാം വയസ്സിൽ അത് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മളത് പ്രായത്തിൻ്റേതായ മാറ്റങ്ങൾ വരുമെന്ന് വിചാരിച്ച് ഒരിക്കലും വെയിറ്റ് ചെയ്യാൻ പാടില്ല. നമ്മൾ ആ ചെയ്തു കൊടുക്കുന്നതിൻ്റെ മാറ്റങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇവർക്ക് വരുന്നത്. അപ്പോൾ മക്കളവിടെ കയറിയിരിക്കുന്നത് കണ്ടിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അത് നല്ല വീതിയുള്ളൊരു ബോക്സാണ്, അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മറിയൊന്നുമില്ല. പക്ഷേ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തമ്പുരു സ്ഥിരമായിട്ട് അവിടെ കയറി ഇരിക്കുകയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. എന്നാലും ഇനിയിപ്പോൾ വീഡിയോ കാണുമ്പോൾ വിചാരിക്കരുത് അവിടുന്ന് അങ്ങനെ കയറി ഇരിക്കുന്ന ഡേഞ്ചറാണെന്നൊക്കെ. ഡേഞ്ചറാണോ എന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ട് ഒരാളിങ്ങനെ ശക്തിയിൽ തള്ളിയിട്ടുണ്ടെങ്കിൽ താഴെ പോവും. പക്ഷേ അതിൻ്റെ ബാക്കോട്ട് നല്ല വീതിയുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ കേട്ടോ ഇതിൻ്റെ മേൾഭാഗം മുഴുവൻ വൃത്തികേടായിട്ട് കിടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നത്. ഇനിയിപ്പോൾ എന്തായാലും മഴയൊക്കെ കഴിഞ്ഞിട്ട് വേണം മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. കാരണം അത് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ അതിന് നല്ല അത്യാവശ്യം നല്ല എമൗണ്ട് ആവും തോന്നുന്നത് കൊണ്ട് ഞങ്ങളിങ്ങനെ അത് എന്താ പറയുക കുറച്ചിങ്ങനെ മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓടണമല്ലോ. അപ്പോൾ എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള വരുമാനം എന്ന് പറയുന്നത് ഒട്ടും ചെറുതല്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും സഹകരണവും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അമിതമായിട്ടൊന്നും പ്രതീക്ഷിക്കാറില്ല. എന്നാലും ചെറിയ ചെറിയ പോക്കറ്റ് മണിയൊക്കെ എനിക്ക് youtube ഇൽ നിന്ന് കിട്ടുന്നുണ്ട്. ഫേസ്ബുക്കിലൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. ഞാൻ ലോങ് വീഡിയോ ഒന്നും ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാറില്ല. ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ഈ നെഗറ്റീവ് കമൻറ്റിനോട് അത്ര താല്പര്യമുള്ള ആളല്ല. നെഗറ്റീവ് ഇഗ്നോർ ചെയ്താൽ പോരെ പൈസ കിട്ടില്ലേ എന്നൊക്കെ ഇപ്പം ആരെങ്കിലും ചോദിക്കും. പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ നമ്മുടെ ചാനൽ ഒരു എന്തൊക്കെ പറഞ്ഞാലും എന്താ പറയുക, കുഞ്ഞുണ്ണിമോൻ തന്നെയാണല്ലോ അതിൻ്റെ അകത്തെ ഒരു മെയിനായിട്ടുള്ള ഒരാളെന്ന് പറയുന്നത്. അപ്പോൾ youtube എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഫാമിലി പോലെയാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുള്ളത്. അതായത് അവൻ്റെ എന്താ സ്വന്തം അമ്മമാരെ പോലെ അങ്കിളുമാരെ പോലെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ. പക്ഷേ ഫേസ്ബുക്കിൽ അങ്ങനെ ആയിരിക്കില്ല കേട്ടോ. കാരണം അതിൻ്റെ അകത്ത് ഭയങ്കര നെഗറ്റീവൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ എന്തെങ്കിലും ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനത്തിനൊക്കെ വേണ്ടി കച്ചവടം ചെയ്യാനോ ഒന്നുമല്ല നമ്മൾ ഈ വീഡിയോസ് എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീഡിയോസ് അധികം പേരിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തന്നെ അറിയാം കേട്ടോ, ഒരു മറ്റൊരാൾക്കൊരു മോട്ടിവേഷൻ തന്നെയായിരിക്കും നമ്മുടെ ഓരോ വീഡിയോസും. അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, നമ്മളിപ്പോൾ ഒന്നിനും വേണ്ടിയല്ല, നമ്മളൊരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല നമ്മളെ സാമ്പത്തികമായിട്ട് സഹായം ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഞാൻ ഓൺലൈനായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നോ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നോ ഒന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. നമ്മളെന്താണ് പറയുന്നത്, നമ്മുടെ കുഞ്ഞിന് കൂടെ വരുന്ന മാറ്റങ്ങൾ, ഞാൻ അവന് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങൾ, അല്ലെ അവനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹോസ്പിറ്റലുകൾ, അപ്പോൾ അതൊക്കെ ഒരു പബ്ലിക്കിലേക്ക് പറയുമ്പോൾ ഒരു 100-ലൊരു 10 പേർക്കെങ്കിലും അവരുടെ മനസ്സിന് ഇന്ന സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇന്ന പോലെ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിന് കൂടന് വരുന്ന പോലത്തെ മാറ്റങ്ങൾ മക്കൾക്ക് വരാം എന്നൊക്കെ ഒരു ചിന്തയായിരിക്കുമല്ലോ ഉള്ളിലേക്ക് വരുന്നത്. എനിക്കത് മാത്രമാണ് കേട്ടോ ഒരു ലക്ഷ്യമുള്ളൂ. പക്ഷേ ഞാനതാണ് പറഞ്ഞത്, എനിക്ക് ഫേസ്ബുക്കിലേക്ക് ഇത് നമ്മൾ ഈ വീഡിയോസൊക്കെ ആണെങ്കിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ആളുകൾ പറയും, ഓ ഇത് കൊച്ചിനെ വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറയും. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ അങ്ങനെ കേൾക്കുന്നത്. ഇപ്പം എനിക്ക് മാത്രമല്ലേ, ഞാൻ നിങ്ങളോട് പറയുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുന്നത് അല്ലേ, എനിക്ക് വേറെ ഒരു ഉദ്ദേശവും ഇല്ല എന്നൊക്കെ ഞാനിങ്ങനൊരു സമൂഹത്തിലേക്കൊരു ഇങ്ങനെയൊരു കാര്യം മാത്രമാണ് ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് ഞാൻ പറയുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. പക്ഷേ നമുക്ക് ഈ ഫേസ്ബുക്കിലൊക്കെ പോയിട്ട് ഇങ്ങനെ പല പല നൂറ് നൂറ് നെഗറ്റീവ് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ അത് എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാനത് സത്യം പറഞ്ഞാൽ ഈ ചെയ്യാതിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് ചെടിയുടേതായിട്ടുള്ളൊരു ചാനൽ തുടങ്ങണമെന്ന്. അപ്പോൾ അതിതുവരെ സ്റ്റാർട്ടാക്കാൻ പറ്റിയിട്ടില്ല. മഴയൊക്കെ കഴിഞ്ഞിട്ട് വേണം, ചെടിയൊക്കെ ഒന്ന് ഉഷാറാക്കി എടുത്തിട്ട് വേണം അതൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ആ വീഡിയോസ് ഞാൻ ചിലപ്പോൾ ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യും. ആരെങ്കിലും നമ്മളത് തുടങ്ങിയിട്ടില്ലല്ലോ, അപ്പോൾ ആ തുടങ്ങുന്ന സമയത്ത് അത് ഇടാമെന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുക ഈ youtube ഇൽ ഇടാമെങ്കിൽ പിന്നെ ഫേസ്ബുക്കിലിട്ടാൽ എന്താണെന്നല്ലേ. പക്ഷേ youtube പോലെയല്ല കേട്ടോ. youtube ഇൽ ഇങ്ങനെ വല്ലപ്പോഴും തെന്നിത്തെറിച്ചൊക്കെ എവിടെന്നെങ്കിലും ഒരു കമൻറ്റൊക്കെ വന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ നമുക്ക് അങ്ങനെ യാതൊരു മോശമായിട്ടുള്ള യാതൊരു കമൻറ്റുകളും വരാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ അൻവിമോളെ ഉറക്കമായിരുന്നു കേട്ടോ. അന്നേരം ആണെങ്കിൽ നമ്മളിങ്ങനെ ആ സൈഡിലത്തെ ജനൽ തുറന്നിട്ടേക്കാം. അവൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇങ്ങനെ ഊ എന്നൊക്കെ സൗണ്ട് ഉണ്ടാക്കും. അപ്പം തന്നെ താഴെ ഇറങ്ങി പോകാമല്ലോ എന്ന് വിചാരിച്ച്. എന്നാലും സമാധാനം ഇല്ലാത്തതാണ് ഞാൻ അക്കുവിനെ കുറേ തവണ പറഞ്ഞു വിട്ടു കേട്ടോ, പോയി നോക്കടാ നോക്കടാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനും കുഞ്ഞിനെക്കുട്ടനും കൂടി ഇങ്ങനെ എന്താ പറയുക, അവനെ തെറാപ്പി എന്ന രീതിയിൽ തന്നെയാണ് നിർത്തണത്. അപ്പം പുള്ളിക്കാരന് ഇച്ചിരി ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അമ്മയുടെ അടുത്താണല്ലോ നിൽക്കുന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് ആശ്വാസപ്പെട്ട് നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ അൻവിക്കുട്ടി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സൈഡിലത്തെ ജനൽ തുറന്നിട്ടിട്ടാണ് ഞങ്ങൾ കയറി പോകുന്നത്. എന്നാലും ഞാൻ അക്കുവിനെ കുറേ വട്ടം പറഞ്ഞു വിട്ടു കേട്ടോ, എണീറ്റോ നോക്കടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ പറയുക, കുഞ്ഞിനുമുത്താണെങ്കിൽ സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. ഒരു ദിവസമൊന്നും പോയില്ലായിരുന്നു കേട്ടോ. ഇപ്പം എന്നും തന്നെ സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. സ്കൂളിൽ ചെന്ന് മര്യാദ രാമനായിട്ട് ഇരിക്കുന്നുണ്ട്. എന്താ പറയുക, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ഇവിടെ കഴിഞ്ഞ ദിവസം പാലിയേറ്റീവ് നിന്ന് തെറാപ്പിക്ക് വന്ന ആളുകൾ എന്നോട് ഇങ്ങനെ ചോദിച്ചുട്ടോ, ഇങ്ങനെ കുഞ്ഞിനെ അന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അവനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കണേ, സ്കൂളിൽ വിടുന്നതാ. അപ്പോൾ അവന് ആ ഒരു ഞാനിങ്ങനെ അറേഞ്ച് ചെയ്ത് കൊണ്ടുപോകുന്നത് മാറിപ്പോകുന്നൊക്കെ പറഞ്ഞു. അവർ രാവിലെ ആയിരുന്നു കേട്ടോ വന്നത്. അപ്പം എൻ്റെ അടുത്ത് അവർ അയ്യോ സ്കൂളിൽ പോകുന്നുണ്ട്, അപ്പോൾ എന്ത് ചെയ്യും, ഞാൻ പോയിരിക്കുമോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ പോയിരിക്കില്ല, അവനവിടെ പോയി ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര അത്ഭുതമായിട്ട്. അതുപോലെയാണ് എല്ലാവരുമേ. ഞാനിങ്ങനെ എന്താ പറയുക, ഒന്നും അക്ഷയയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ചില എല്ലാവരും പരിചയമുള്ളതാണല്ലോ. അപ്പോൾ എല്ലാവരും എന്നോടിങ്ങനെ ചോദിക്കുകയാണ്, അയ്യോ കുഞ്ഞുണ്ണി സ്കൂളിൽ പോവോ, സ്കൂളിൽ പോയി ഇരിക്കുമോ, എന്താണെന്നറിയില്ല. അവനെ എല്ലാവരും ഇങ്ങനെ വയ്യാത്ത കുഞ്ഞ് വയ്യാത്ത കുഞ്ഞെന്ന് വിചാരിച്ച് വിചാരിച്ച് അവനെ ഒന്നിനും ഒരു കാര്യവും അവനെ കൊണ്ട് പറ്റില്ല എന്നാണെന്ന് തോന്നുന്നു എല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷേ എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അവനെ എന്നെ വിട്ട് എത്ര സമയമാണ് അവൻ സ്കൂളിൽ പോയിരിക്കുന്നത്. അപ്പോൾ ആ മാഷ് പറഞ്ഞു കേട്ടോ, അവനിപ്പോൾ ആദ്യത്തെ 2 ദിവസം ഇച്ചിരി അലമ്പായിരുന്നു, അല്ലാതെ ഒരു കുഴപ്പമില്ലാന്ന്. അപ്പോൾ ഇത്രയും മഴയത്ത് ഇങ്ങനെ കൊണ്ടുവിടാൻ പോകണോ എന്നൊക്കെ എന്നെ വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ അമ്മ ചോദിക്കാറുണ്ട്, എടാ ഭയങ്കര മഴയല്ലേ, അപ്പോൾ അവനെ അങ്ങനെ മഴയത്ത് എങ്ങനെ അവിടെ സ്കൂളിൽ കൊണ്ടിരുത്തണേ എന്നൊക്കെ. അപ്പോൾ ഞാനും ചില സമയത്ത് ഓർക്കും, ഓ ഭയങ്കര മഴയാണല്ലോ എന്നാൽ വിടണ്ടെന്നൊക്കെ വിചാരിക്കും. അങ്ങനെ 1-2 ദിവസമൊക്കെ വിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത് ഈ മഴക്കാലത്ത് വിടാതിരുന്നിട്ടുണ്ടെങ്കിൽ വേനൽക്കാലത്ത് വിടാൻ പറ്റില്ല, എന്നാന്നറിയോ ആ ശീലം പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇഷ്ടപ്പെടൂല. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഇഷ്ടമാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പോയിരുന്നപ്പോൾ മാഷ് പറഞ്ഞു വേറെ ക്ലാസ്സിലത്തെ കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പം അവരുടെ കൂടെ കളിച്ചോണ്ടൊക്കെ ഇരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. എനിക്കാണ് എന്നെ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് നാലാമതും പ്രഗ്നൻ്റ് ആണോ എന്നാരെങ്കിലുമൊക്കെ വിചാരിക്കുമല്ലേ. കുറേ എന്താ പറയുക എന്തൊക്കെയോ കഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ കയറി വന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് ക്ഷീണിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ ഞാൻ വീണ്ടും വീർക്കാൻ തുടങ്ങിയോന്ന്. എന്താണെങ്കിലും ഞാൻ ഇനി വണ്ണമൊക്കെ കുറയ്ക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അതിന് വേണ്ടി യാതൊരു കാര്യങ്ങളും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അല്ലു ആണെങ്കിൽ ദേഹത്ത് മുഴുവൻ വെള്ളം തെറിപ്പിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ അവിടെ നിന്ന്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടോ ഞാനിങ്ങനെ എല്ലാ വീഡിയോയിലും വന്നിരുന്ന് ഇങ്ങനെ കുറച്ച് തള്ളാണല്ലോ കൊച്ചു സ്കൂളിൽ പോകുന്ന കാര്യം പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ വിചാരിക്കുമല്ലേ. പക്ഷെ അത് തള്ളുന്നതൊന്നുമല്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഈ കുഞ്ഞുരുക്കൂട്ടനെ സ്കൂളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ ഒരു 6 വർഷത്തിനിടയ്ക്ക് എത്രമാത്രം എഫേർട്ട് എടുത്തെന്നത് എനിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ ആ ഒരു സന്തോഷം കൊണ്ടാണ് കേട്ടോ ഞാൻ ഇരുന്നുകൊണ്ട് ഈ പറയുന്നത്. അതായത് തല പോലും ഉറയ്ക്കാതെ വെറും കോമ സ്റ്റേജിൽ കിടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തന്നുവിട്ട കുഞ്ഞിനെ ഈ ഒരു രീതിയിലേക്ക് എടുക്കണമെങ്കിൽ എത്ര മാത്രം അതിൻ്റെ പിന്നിലൊരു അധ്വാനം ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്. അവരൊരിക്കലും പ്രായത്തിൻ്റേതായ മാറ്റങ്ങൾ മാത്രമല്ല, ഇപ്പം എൻ്റെ മാത്രം കഷ്ടപ്പാടിൻ്റെ അല്ല, ഞാനങ്ങനെ പറയുന്നതല്ല കേട്ടോ. തെറാപ്പി ചെയ്ത ഓരോരുത്തരും എല്ലാവരും കുഞ്ഞിനെ കൊണ്ട് ആദ്യം തൊട്ട് തെറാപ്പി ചെയ്തവരും അവനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഡോക്ടേഴ്സും എല്ലാവരും ഇതിൻ്റെ അകത്ത് ഭാഗമാണ്. ഞാൻ മാത്രമല്ല, എങ്കിലും അമ്മ എന്ന നിലയ്ക്ക് ഞാനാണല്ലോ 24 മണിക്കൂറും കുഞ്ഞിനുകൂടെ കൂടെ ഉണ്ടാവുക. അപ്പം നമ്മൾ അതിനുവേണ്ടി ചെയ്തു കൊടുത്ത കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ ആളുകളും വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടി അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണേ. മുന്നേ തൊട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയാം ഞാൻ ഈ ഒരു തള്ള് എല്ലാ വീഡിയോയിലും തന്നെ ആദ്യത്തെയൊക്കെ വീഡിയോയിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ എനിക്കിപ്പം ഇന്നൊക്കെ ഞാനിങ്ങനെ പുറത്തൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടിയാണ് കേട്ടോ പോയത്. കുഞ്ഞുണ്ണിനെ സ്കൂളിൽ കൊണ്ട് ഓട്ടോയ്ക്കാണ് പോയത്. അപ്പോൾ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ടേ, അതായത് അതാണ് പറയുന്നത്, ഓട്ടോക്കാരൊക്കെ ആണെങ്കിൽ ഞാൻ അവരുടെ കയ്യിലോട്ട് കുഞ്ഞിപ്പെണ്ണെ കൊടുത്തിട്ടാട്ടോ കുഞ്ഞുണ്ണീനെ എടുത്ത് ക്ലാസ്സിൽ കൊണ്ടിരുത്തണേ. എല്ലാവരെയും അറിയുന്നതാണല്ലോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വിചാരിക്കും ഈശ്വരാ എങ്ങനെ കൊടുക്കും എങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ അവരോട് എങ്ങനെ ചോദിക്കുന്നൊക്കെ ചോദിക്കും. പിന്നെ ആവശ്യം നമ്മുടെയാണല്ലോ, അതുകൊണ്ട് ഞാൻ ഒന്ന് പിടിക്കുമോ ഞാനിപ്പോൾ വരാമെന്നൊക്കെ പറയും. അപ്പോൾ അവർ അയ്യോ അതിനെന്താ ഇങ്ങ് താന്നൊക്കെ പറഞ്ഞിട്ട് മേടിച്ച് പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വരുന്നവരെ കുഞ്ഞിപ്പെണ്ണിനോട് കരച്ചിലായിരിക്കുമേ. എന്നാലും കുഴപ്പമില്ല, അല്ലാതെ എന്താ ചെയ്യാല്ലേ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞിപ്പെണ്ണിനെ കൂട്ടിയിട്ട് അങ്ങ് പോവാം. പക്ഷേ അൻവി മോൾ ഇച്ചിരി അടവുകാരിയാന്ന് എനിക്ക് തോന്നുന്നത്. അവൾ നടക്കാൻ, അതായത് നടക്കാൻ തുടങ്ങിയാൽ എന്നെ കൊണ്ട് എടുപ്പിക്കുള്ളൂ എന്ന് എനിക്കിപ്പോൾ ഒരു സംശയമില്ലാതില്ല. കാരണം ഇവിടെ വന്നിട്ട് ഓട്ടോയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അൻവി മോളെ നിർത്തിയിട്ടേ വേണമല്ലോ കുഞ്ഞുണ്ണീനെ എടുത്ത് ഓട്ടോയിലെത്താൻ. അപ്പം പോലും ഇരിക്കൂല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇട്ടിട്ട് പോവുമോ എന്നുള്ള ടെൻഷനാണോ എന്താണെന്നൊന്നും അറിയില്ല. അന്നേരവും ഞാൻ ഓട്ടോക്കാരുടെ കയ്യിൽ അവളെ കൊടുത്തിട്ടാണ് നമ്മുടെ കുഞ്ഞിനുമുത്തിനെ കയറ്റിയിരുത്തുന്നത്. ഭയങ്കര മഴയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ പോയപ്പോൾ. എന്നാലും കുഴപ്പമില്ല, അവൻ ഇങ്ങനെ ക്ലാസ്സിൽ സന്തോഷമായിട്ടിരിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പം എന്താ പറയുക, ഇന്നത്തെ തള്ളുകൾ ഇവിടെ അവസാനിപ്പിച്ചാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ നാളെ നമ്മുടെ കുഞ്ഞിനെ EEG എടുക്കാൻ പോകേണ്ട ദിവസമാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉറക്കരുത്, മാക്സിമം ഉറക്കാതിരിക്കാൻ നോക്കണം. എന്താവുമെന്ന് എനിക്കറിയില്ല, നമ്മൾ എന്ത് വിചാരിക്കുന്നോ അതിൻ്റെ തലതിരിവായിരിക്കും അങ്ങനെയുള്ള ദിവസങ്ങളിലെല്ലാം സംഭവിക്കുക. അപ്പോൾ കുഞ്ഞിനെ എങ്ങനെ ഉറക്കാതിരിക്കാമെന്നൊക്കെയാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അവനെ എന്താ പറയുക, നമ്മളൊന്ന് ഉറക്കാൻ നോക്കുമ്പോൾ അവന് ഉറങ്ങില്ല, എന്നാൽ ഉറക്കാതിരിക്കാൻ നോക്കുമ്പോൾ ഉറങ്ങുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞിനുമുത്ത്. വിശന്നിട്ടാണോ ഈ അലമ്പെന്നറിയാൻ വേണ്ടി കഴിക്കാൻ എടുത്തുകൊണ്ട് വന്ന് കൊടുത്തു നോക്കിട്ടോ. അപ്പോൾ അതും കഴിക്കുന്നില്ല. അങ്ങനെ എന്താ പറയുക, ചില സമയത്തൊരു മൂടൊക്കെ ഉണ്ടെങ്കിലാണ് കഴിക്കുള്ളൂ. എല്ലാത്തിനും ഒരു മൂഡ് കുറവായിരുന്നു. അത് ഉറക്കം വന്നിട്ടായിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പം ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്തേക്കാം. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.